Hello guys, welcome back to my YouTube channel triple five angel tarot love reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് സത്യത്തിൽ നിങ്ങൾ അത്രമേൽ ഈ വ്യക്തിയുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. അപ്പൊ ആഴത്തിൽ പതിഞ്ഞു പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഈ റീഡിങ്ങിലൂടെ വ്യക്തമാകാൻ സാധിക്കും, വ്യക്തമാക്കുവാൻ സാധിക്കും. Let see the love messages from your person. അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇത് ഏത് സാഹചര്യത്തിൽ ഇരിക്കുന്ന ആൾക്കാർക്കും കാണാട്ടോ. No contact, breakup, smooth going. Okay, ഏതൊരു എനർജിയിൽ ഇരിക്കുന്ന ആൾക്കാർക്കും കാണാം. സോ റീഡിങ്ങിന് പോണേന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫർ. ജൂലൈ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പൊ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളെല്ലാം ഞാൻ അവിടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്ക് ടു റീഡിങ്. നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് സ്പ്രെഡ് എന്ന് പറയുന്നത് വളരെയധികം വണ്ടർഫുൾ ആയിട്ടുള്ളൊരു ഒരു ആശ്ചര്യം തോന്നിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് സ്പ്രെഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം ഈ പേഴ്സണായിട്ട് നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്. ഓക്കെ, അത് മേ ബി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകാം, ചിലപ്പോൾ മേ ബി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളിത് മറ്റാരോടെങ്കിലും ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ടാകാം about this relationship. But definitely നിങ്ങളുടെ ആ ഒരു ഡൗട്ട്സ് എന്ന് പറയുന്നത് ആബ്സല്യൂട്ട്ലി അതിൽ കുറച്ച് കുറച്ചധികം സത്യമുണ്ട് എന്ന് തന്നെ നിങ്ങൾ ഉറപ്പിച്ചോളൂ. കാരണം നമുക്കിവിടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉറപ്പായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സന്റെ മനസ്സിൽ നിങ്ങൾ അത്രത്തോളം ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നില്ലായിരിക്കാം, is because of this person behaviour, ഈ പേഴ്സന്റെ സ്വഭാവ രീതി, സംസാര രീതി, അല്ലെങ്കിൽ പെരുമാറ്റം. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ മേ ബി നിങ്ങൾ വിചാരിക്കണ്ടാവും ഭയങ്കര ഭയങ്കര വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു ഒരു രീതിയിലായിരിക്കാം ചിലപ്പോൾ ഈ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആ ഒരു ലെവലിൽ പോകുന്ന ഒരു രീതിയും ആകാം. പക്ഷേ ഈ പേഴ്സണ് നിങ്ങൾ കാരണം ഒരു മോശക്കേടുകളും വന്നിട്ടില്ല എന്ന് പറയുന്നതിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എന്നാ വിശ്വസിച്ചോളൂ. കാരണം ഈ പേഴ്സന്റെ ലൈഫിൽ ഒരുപാട് മിറാക്കിൾസ് നിങ്ങൾ മുഖാന്തരം അല്ലെങ്കിൽ നിങ്ങൾ മുഖേന വന്നിട്ടുണ്ട്, നിങ്ങൾ നിമിത്തം. മേ ബി നിങ്ങൾ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് എൻട്രി ചെയ്തതോടുകൂടി ആയിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ ലൈഫിലാണെങ്കിൽ പോലും ഓക്കെ ഒരുപാട് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, അത് നെഗറ്റീവ് സൈഡും ഉണ്ട്. അതിപ്പോ ഏത് റിലേഷൻഷിപ്പ് എടുത്ത് നോക്കിയാലും നമുക്ക് പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട്. ബട്ട് ഇവിടെ നമുക്ക് പോസിറ്റീവ് എടുത്ത് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഈ പേഴ്സന്റെ ആ ഒരു കടന്നു വരവോടുകൂടി നിങ്ങൾക്കും ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുള്ളതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്ക് നമ്മുടെ ലൈഫിലേക്ക് ഒരു വ്യക്തി വരുമ്പോൾ ആ പേഴ്സൺ നമ്മുടെ മനസ്സിലേക്ക് അത്രത്തോളം ആഴത്തിൽ പതിയണമെങ്കിൽ, അത് നമുക്കും അതേപോലെ ആ പേഴ്സണും അത് അതേപോലെ പതിയണമെങ്കിൽ സംതിങ് സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ തീർച്ചയായിട്ടും സംഭവിച്ചിട്ടുണ്ടാകണം. അല്ലാത്ത പക്ഷം എപ്പോഴും മോശക്കേടുകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ പേഴ്സണെ വെറുക്കും. അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടോ അല്ലെങ്കിൽ കണക്ഷൻ കൊണ്ടോ പ്രത്യേകിച്ച് ഒന്നും അവിടെ മീൻ ചെയ്യുന്നില്ല. പക്ഷെ ഇവിടെ നമുക്ക് അങ്ങനെ ഈ പേഴ്സണെ തള്ളിക്കളയാൻ നിങ്ങൾക്കാവില്ല. നിങ്ങളെ ആണെങ്കിലും ഈ പേഴ്സണെ തള്ളിപ്പറയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഈ വ്യക്തിക്ക് ധാരാളം മാറ്റങ്ങൾ നിങ്ങൾ മുഖാന്തരം വന്നിട്ടുണ്ട്. ഓക്കെ, ഈ പേഴ്സൺ വളരെയധികം ഈ പേഴ്സന്റെ ഐഡിയാസ് ഇന്നോവേറ്റ് ചെയ്യുന്ന ഒരു രീതിയായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ഫസ്റ്റ് തന്നെ നമുക്ക് ഹാർവസ്റ്റ് ആണ്, വിളവെടുപ്പിനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഹാർവസ്റ്റ് ഗാദറിംഗ് ഓഫ് ബ്ലെസ്സിങ്സ് ആണ്. A bunch of blessings, a group of blessings. ഒരുപാട് ബ്ലെസ്സിങ്സ്, അനുഗ്രഹങ്ങൾ നിങ്ങളുടെ രണ്ടുപേരുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. മേ ബി ഈ പേഴ്സൺ വാശി കയറിയിട്ട് ഇപ്പോ ഇപ്പൊ നിങ്ങൾ മേ ബി ജസ്റ്റ് കളിയാക്കിയതായിരിക്കാം ഈ പേഴ്സണെ. ഓ പൈസ ഇല്ലല്ലോ, പോയി പൈസ ഉണ്ടാക്ക്, കാശില്ലാണ്ടാണോ പ്രേമിക്കാൻ നടക്കണത്. മേ ബി നിങ്ങളതൊരു തമാശക്ക് പറഞ്ഞിട്ട് ഈ പേഴ്സൺ അത് കാര്യമാക്കി എടുത്തിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അതിൽ ജോബിൽ കയറുക, ഓക്കെ സൈൻ ഇൻ ചെയ്യുക. അപ്പൊ തീർച്ചയായിട്ടും അതിലൂടെ ഈ പേഴ്സണ് ധാരാളം മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളോടുള്ള ഓരോ കാര്യങ്ങളും ഈ പേഴ്സൺ ഓരോ സന്ദർഭവും ഈ പേഴ്സൺ ഓർത്ത് വെച്ചിരിക്കുന്നുണ്ട്. Because ഈ പേഴ്സൺ ഒരു പുരുഷനാണെങ്കിൽ ആ ഒരു മസ്കുലൈൻ പവർ വളരെയധികം ഹൈ എനർജിയിൽ നിൽക്കുന്ന ഒരു രീതിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അതിപ്പോ ജിമ്മിൽ പോവുക, അല്ലെങ്കിൽ യോഗ ചെയ്യുക, ഈ പേഴ്സന്റെ ആ ഒരു ഫിസിക്കൽ ഫീച്ചേഴ്സ് തന്നെ മാറിപ്പോവുക. ഓക്കെ, ആ ഒരു ലെവലൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. യഥാർത്ഥ ലക്ഷ്യബോധത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, ആ ഒരു എനർജിയാണ് ഇപ്പോൾ ഈ വ്യക്തിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണ് ഒരുപാട് മോശക്കേടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ മുഖേന, നിങ്ങൾ മുഖാന്തരം ഈ വ്യക്തിക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ സംതിങ്, കാരണം ആ ഒരു പാസ്റ്റ് ലൈഫിന്റെ ബേസ് ചെയ്ത് കിടക്കുന്ന ആ ഒരു ചാപ്റ്റർ തന്നെയാണ്. ഓക്കെ, അത് ഒരു ഒരു ബ്ലെസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് മേ ബി ഒരു റിലേഷൻഷിപ്പിനെ കൊണ്ടിട്ട് ചിലപ്പോൾ ചില സമയങ്ങളിൽ പൊറുതി പൊറുതിമുട്ടി പോകുന്ന അല്ലെങ്കിൽ വളരെയധികം വിഷമിച്ചു പോകുന്ന സിറ്റുവേഷൻസും ഉണ്ടായിട്ടുണ്ടാകാം. ബട്ട് എങ്കിൽ പോലും നിങ്ങളതങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. Because അവിടെ കുറച്ച് മോശക്കേടുകൾ ഉണ്ടെങ്കിൽ പോലും ഹൈ സ്പ്രെഡ് ഓഫ് പോസിറ്റിവിറ്റി ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. Okay, yes, it's a death and rebirth, darkness to light ആണ് കാണിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. കാരണം ഈ പേഴ്സൺ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ പേഴ്സൺ തീർച്ചയായിട്ടും അത് ചെയ്യുന്നുണ്ട്. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുന്നില്ലെങ്കിൽ ഇപ്പൊ മുതൽ സ്റ്റാർട്ടപ്പ് ചെയ്ത് തുടങ്ങാനായിട്ട് ശ്രമിക്കുക. വളരെ വിഷമത്തിലും ദുഃഖത്തിലുമൊക്കെ ഇരുന്ന് നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാതെ, സൗന്ദര്യം ശ്രദ്ധിക്കാതെ അങ്ങനെ വിട്ട് കളയരുത്. Because നിങ്ങളും ആ ഒരു ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് വരേണ്ട സമയമായി. ഇതൊരു അപ്ഡേഷന്റെ സമയമാണ്. സോ എപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഈ പേഴ്സൺ ഈ പേഴ്സൺ അത് ചെയ്യുന്നുണ്ട്. ആ ഒരു റിബർത്ത് സംഭവിക്കുന്നുണ്ട്. ഫിസിക്കൽ പരമായിട്ടൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഈ പേഴ്സണ് സംഭവിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിലും അങ്ങനത്തെ ഒരു ട്രാൻസ്ഫോർമേഷൻ എനർജി കൊണ്ടുവരണമെന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ നോ കോണ്ടാക്റ്റിലും ബ്രേക്കപ്പിലൊക്കെ നിങ്ങൾ അത്രത്തോളം തകർന്നടിഞ്ഞു പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ അത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ടാകാം. പക്ഷെ അത് വേദനിക്കേണ്ട ആവശ്യമില്ല. കാരണം എല്ലാം നല്ലതിനായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. എല്ലാം നല്ല രീതിയിൽ വന്ന് അവസാനിക്കും എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, ആ ഒരു ആ ഒരു ട്രസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു വിശ്വാസം നിങ്ങൾ എപ്പോഴും എപ്പോഴും കയ്യിൽ അല്ലെങ്കിൽ മനസ്സിൽ വെക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തായാലും ബ്ലെസ്സിങ്സേ വരത്തുള്ളൂ ഈ ഒരു കണക്ഷൻ കൊണ്ട്. ഒരിക്കലും മോശക്കേടുകൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. And always the middle card that we got is the miracle. Miracle കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അത്ഭുതങ്ങളെയും പലതരത്തിലുള്ള അല്ലേ അത്ഭുതങ്ങൾ, മിറാക്കിൾസ് ആണ്. നമ്മൾ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടാനും, ഓക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് സംഭവിക്കും എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അത് സംഭവിക്കാതിരിക്കാനുമുള്ള ഒരു സൂപ്പർ നാച്ചുറൽ പവർ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. ഇപ്പോഴായിരിക്കുന്ന സിറ്റുവേഷൻ കണ്ടിട്ട് ഫ്യൂച്ചറിലേക്ക് തീരുമാനങ്ങൾ എടുക്കരുത്. അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയാണ്, സോ ഫ്യൂച്ചറിലും ഇങ്ങനെ ആയിരിക്കും എന്നുള്ള രീതിയിൽ വിഡ്ഢിത്തരമായിട്ടുള്ള രീതിയിൽ അന്ധവിശ്വാസമായിട്ടിരിക്കരുത്. Because you should change. നിങ്ങൾ മാറേണ്ട ആവശ്യകതയുണ്ട്. അത് നിങ്ങളുടെ സമയമാണ്. You should change. Okay, ധാരാളം കാര്യങ്ങൾ നിങ്ങളെ തേടിയിരിക്കുന്നുണ്ട്. എനിവേ ഈ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും ഈ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. കാരണം ഈ പേഴ്സണ് നെഗറ്റീവ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഒരുപാട് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങളിൽ നിന്നും ഈ പേഴ്സണ് കിട്ടിയിട്ടുണ്ട്.
സോ ഒരിക്കലും നിങ്ങളൊരു നെഗറ്റീവ് മെറ്റീരിയൽ ആയിട്ട് ഈ പേഴ്സൺ കാണുന്നില്ല, ഒരിക്കലും വെറുക്കാനും സാധിക്കില്ല. ഓക്കെ, ആ ഒരു രീതിയാണ് ഇവിടെ നിൽക്കുന്നത്. So this person is trying to communicate you. Okay, നിങ്ങളായിട്ട് സംസാരിക്കാനൊക്കെ ഈ പേഴ്സൺ ട്രൈ ചെയ്യുന്നുണ്ട്, ബട്ട് ഈ പേഴ്സൺ ഒരു ബിസി എനർജി ആയിട്ട് കാണിക്കുന്നുണ്ട്. സോ നിങ്ങൾ കുറച്ചും കൂടെ സെൽഫ് ലവിലേക്ക് വരണം, നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് കോൺസെൻട്രേറ്റഡ് ആയിട്ട് വരണം, നിങ്ങളുടെ കാര്യങ്ങൾ പെർഫെക്റ്റ് ആക്കണം. അപ്പോൾ മാത്രമാണ് നിങ്ങൾക്കും ഒരു ഡിമാൻഡ് ഉണ്ടാവുന്നത്. അല്ലാത്ത പക്ഷം നമ്മൾ എപ്പോഴും കരച്ചിലും വിഷമവും ഒക്കെ ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അതൊരു നെഗറ്റീവ് എനർജി ആയിരിക്കും അവിടെ വൈബ്രേറ്റഡ് ആവുന്നത്. ഓക്കെ, അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങൾ മുന്നോട്ട് കുതിക്കാനായിട്ട്. ഓക്കെ, ഇത്രയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന. എനിവേ, എപ്പോഴും ഗ്രേറ്റ്ഫുൾ, എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് പറയാം, എപ്പോഴും നന്ദി പറയാം. നിങ്ങൾക്കുള്ളതിലും ഇല്ലാത്തതിലും എല്ലാത്തിലും നിങ്ങൾ നന്ദി പറയാം. Because നിങ്ങൾക്ക് something something good things going to happen, some miracles are coming on your way. അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ഇപ്പൊ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫർ. ജൂലൈ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. ഇപ്പൊ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും about discount. Okay, so channel ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.